ഹായ്, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞങ്ങളെ വീഡിയോ എടുക്കണോ വേണ്ടയോ എടുക്കണോ വേണ്ടയോ എന്ന സംശയത്തിൽ നിൽക്കുമായിരുന്നു കേട്ടോ. നല്ല തണുപ്പാണ് ഇവിടെ. രാത്രിയിൽ കേട്ടോ, ഒരു വൈകുന്നേരം ഒരു 5 മണിയാകുമ്പോൾ അങ്ങ് തണുപ്പ് തുടങ്ങും. ദേ ഈ സമയം വരെ കേട്ടോ, ഇതുവരെയായിട്ടും തണുപ്പ് മാറിയിട്ടില്ല. അതുകുട്ടിക്ക് തണുപ്പായതുകൊണ്ട് തന്നെ ചെറുതായിട്ടൊരു മൂക്കടപ്പൊക്കെ ഉണ്ട് കേട്ടോ. മൂക്കടപ്പുണ്ട്. ഭയങ്കര ദേഷ്യമാണ് കേട്ടോ, തണുപ്പിൻ്റെ ഒരു ദേഷ്യമാണ്. പിന്നെ മാളൂസ് ടൂറ് പോയി വന്നു, അതിൻ്റെ കുറച്ച് പണികളുണ്ടായിരുന്നു, അത് ചെയ്തു. അങ്ങനെ ഇന്നത്തെ സമയം പോയി. പിന്നെ ഇന്ന് തെറാപ്പി ഇല്ലായിരുന്നു കേട്ടോ. തെറാപ്പി നമുക്ക് അവിടെ ക്യാമ്പാണ്. അപ്പോൾ ക്യാമ്പ് ആഴ്ച 2 ദിവസം ചിലപ്പോൾ ഉണ്ടാവില്ല, ചിലപ്പോൾ ഉണ്ടാവും. അപ്പോൾ ക്യാമ്പായിരുന്നു. അപ്പോൾ അതുകൊണ്ട് നമുക്ക് തെറാപ്പി ഇല്ല. നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്താണെന്നറിയാവോ? ഒരുപാട് പേര് ചോദിക്കുന്നുണ്ട്, ഡോക്ടർ വിളിച്ചോ, ഡോക്ടർ എന്ത് പറഞ്ഞു, ആദുട്ടിയുടെ MRIയുടെ ഫൈനൽ റിപ്പോർട്ട് എന്താണെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. പക്ഷേ എനിക്കതെല്ലാവരോടും ഫോണിൽ കൂടി ഇങ്ങ് പറയാൻ പറ്റിയല്ലോ, ഇന്നതാ ഇന്നതാന്ന്. അപ്പോൾ ഞാൻ വിചാരിച്ചു അന്നത് വീഡിയോ ആയിട്ട് ചെയ്യാമെന്ന് വിചാരിച്ചു. ആദുട്ടിയുടെ MRIയുടെ ഫൈനൽ റിപ്പോർട്ട് വന്നു. നമ്മളന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു ആദുട്ടിക്ക് MRI എടുത്തു കഴിഞ്ഞിട്ട് അവർ ഡോക്ടർമാരെല്ലാവരും കൂടി ആലോചിച്ചിട്ട് പറയാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഒരു 4-5 ദിവസം ഞാൻ വെയിറ്റ് ചെയ്തിരുന്നു കേട്ടോ. കാരണം സാറ് തിരിച്ചു പോയിട്ടില്ലായിരുന്നു, അവിടെ തന്നെ ഉണ്ടായിരുന്നു. അതുകൊണ്ട് ഞാൻ കുറച്ച് ദിവസം വെയിറ്റൊക്കെ ചെയ്തിരുന്നു അല്ലേ? ചെയ്തിരുന്നില്ലേ നമ്മൾ? പിന്നെ അറിയാഞ്ഞിട്ട് ഭയങ്കര ഒരു വിഷമമായിരുന്നു, എന്താകും എന്താകും എന്ന് അറിയാഞ്ഞിട്ട് ഭയങ്കര ഒരു ടെൻഷനും കാര്യങ്ങളും ഉണ്ടായിരുന്നു. അപ്പം അവർ പറഞ്ഞേക്കുന്നത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആദുട്ടിയെ ക്ലോണാസപ്പം എന്നൊരു മരുന്ന് കൊടുക്കുന്നുണ്ട്. ക്ലോണാസപ്പം, ക്ലോണോട്രിൽ അങ്ങനെയൊക്കെയാണ് കേട്ടോ. ആ മരുന്ന് കൊടുക്കുമ്പോൾ സാർ എന്നോട് അന്നേ പറഞ്ഞായിരുന്നു ആ മരുന്ന് നിർത്തണോ, അത് മരുന്നത് കൊടുക്കുന്നത് നല്ലതല്ലെന്ന് അന്നേ പറഞ്ഞായിരുന്നു. അപ്പം അതുപോലെ തന്നെയാണ് ഇപ്പോഴും പറഞ്ഞേക്കുന്നത്. ആ മരുന്ന് ആദൂട്ടിക്ക് കൊടുക്കണ്ട. ആ മരുന്ന് കൊടുത്തിട്ടുണ്ടെങ്കിൽ ഞരമ്പുകൾ തളർന്ന്, മരുന്ന് കൊടുക്കുമ്പോൾ ഞരമ്പുകൾ തളർന്നു പോകുന്ന മരുന്നാണത്. അപ്പോൾ ആദൂട്ടി എന്ത് ചെയ്യും, മയങ്ങിയ പോലെ കിടക്കും, മയങ്ങി നല്ല ഉറക്കത്തിലാകുന്ന പോലെ കിടക്കും. അതുകൊണ്ട് നമുക്ക് ആ മരുന്ന് വേണ്ട, ആ മരുന്ന് നിർത്തണം എന്ന് ഡോക്ടർ നമ്മളോട് പറഞ്ഞായിരുന്നു. അതനുസരിച്ച് നമ്മൾ അന്ന് തൊട്ട് മരുന്ന് കുറച്ച് വന്നായിരുന്നു. പിന്നെ ബാക്കി സാറ് ഏറെക്കുറെ കുറേ മരുന്ന് കൊടുത്തായിരുന്നു. അപ്പോൾ ആദൂട്ടിയുടെ കഴുത്തുറയ്ക്കാത്തതിൻ്റെ ഒരു കാരണം പറഞ്ഞതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആ മരുന്ന് കൊടുക്കുന്നതുകൊണ്ടാണ്. പക്ഷെ അത് നമ്മൾ അവിടുന്ന് തുടങ്ങിയ മരുന്നല്ല കേട്ടോ, അത് വേറൊരു ഹോസ്പിറ്റലിൽ നിന്ന് ആദൂട്ടിക്ക് ഉറക്കമില്ലാഞ്ഞിട്ട് തന്ന മരുന്നാണ്. നമുക്കറിയത്തില്ലല്ലോ മരുന്ന് തരുമ്പം എന്തിൻ്റെ മരുന്നാണ്, എന്തൊക്കെ അതിൻ്റെ ഇതുണ്ടാവും, നമുക്കതൊന്നും അറിയത്തില്ല. അപ്പോൾ നമ്മളത് കൊടുത്തിട്ടുണ്ടായിരുന്നു. പക്ഷേ സാറ് ഈ പ്രാവശ്യം പോയപ്പോൾ അത് നമുക്ക് ഡോസ് തീരെ കുറച്ചിട്ടാണ് തന്നത്. ആ ഡോസ് ഞാൻ പറഞ്ഞില്ലേ, ആ ഡോസ് കുറച്ച് സാറ് തന്നു. തന്നു കഴിഞ്ഞ് നമ്മളാ പോയി വന്നതിൻ്റെ പിറ്റേന്ന് ആദൂട്ടി നല്ല ഒച്ചപ്പാടായിരുന്നു കേട്ടോ. നല്ല ഒച്ചപ്പാടെന്ന് പറഞ്ഞാൽ നല്ല ഒച്ചപ്പാടായിരുന്നു ആദൂട്ടിക്ക്. ആ മരുന്ന് കുറച്ചപ്പോൾ പറ്റുന്നില്ല. അപ്പം ഞാൻ ആ ഹോസ്പിറ്റലിലേക്ക് വിളിച്ചു. ആ ഹോസ്പിറ്റലിലേക്ക് വിളിച്ച് ഞാൻ പറഞ്ഞു, ഇങ്ങനെ മരുന്ന് കുറച്ചിട്ട് കുഞ്ഞിന് പറ്റുന്നില്ല, ഭയങ്കര ബഹളമാണെന്ന് പറഞ്ഞപ്പോൾ എന്നോട് പറഞ്ഞു, ആദ്യത്തെ പോലെ ആ മരുന്ന് നിങ്ങൾ കൊടുത്തോന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ അതിൻ്റെ പിറ്റേന്ന് ഞാൻ എന്ത് ചെയ്തു, ആ മരുന്നൊന്നും കൊടുക്കാതിരുന്നു. കാരണം പോയി വന്നവൻ്റെ ക്ഷീണമാണോ എന്നറിയണ്ടേ. അപ്പോൾ ആ മരുന്ന് ഞാൻ കൊടുക്കാതായിരുന്നു. അങ്ങനെ വൈകുന്നേരം ആകാനായപ്പോൾ ആദൂട്ടി ഒരു ചെറിയൊരു ഒച്ചപ്പാടും ബഹളമൊക്കെ ഉണ്ടായിരുന്നു. അത് ഞാനങ്ങ് കാല് ഭയങ്കര ബലം പിടുത്തമൊക്കെ ഉണ്ടായിരുന്നു. ഞാനത് അഡ്ജസ്റ്റ് ചെയ്ത് എന്തായാലും നമ്മൾ എന്തിനാണേലും അതായിട്ട് പൊരുത്തപ്പെട്ട് പോയേ പറ്റുള്ളൂ. അപ്പം ഞാനത് വേണ്ടാന്നുള്ള ഇതിലിരുന്നു. ഇന്നിപ്പം പോയി വന്നപ്പോൾ തൊട്ട് ആ ഒരു ദിവസം, പിറ്റേന്ന് ഒരു ദിവസം കൊടുത്തതല്ലാതെ ആ കുട്ടിക്ക് ഇതുവരെ ഞാൻ ആ മരുന്ന് കൊടുത്തിട്ടില്ല. ഒരു പിന്നെ സാറ് പറഞ്ഞതിനേക്കാളും ഡോസ് ഞാൻ പറ്റ കുറച്ചിട്ട് രാത്രിയിൽ ഒരു കുറച്ച് മാത്രമേ കൊടുക്കുന്നുള്ളൂ. അതുകൊണ്ട് തന്നെ നിർത്തടുപ്പത്ത്, അതുകൊണ്ട് തന്നെ ആ കുട്ടിക്ക് പെട്ടെന്നില്ല, കറി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്, മാളൂനോട് നിർത്താൻ പറഞ്ഞ. അപ്പം അതുകൊണ്ട് തന്നെ ആദൂട്ടിക്ക് ആ മരുന്ന് കുറച്ചപ്പം ചെറിയ ചെറിയ ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഇപ്പം കാണുന്നവർക്കറിയാം ആദൂട്ടിക്ക് ആ ഉറക്കം തൂങ്ങിയ കണ്ണുകളും കാര്യങ്ങളും ഒന്നും ഇല്ല കേട്ടോ. ദേ ആള് ഉഷാറായി കണ്ണൊക്കെ ഇപ്പോൾ തുറക്കുന്നുണ്ട് അല്ലേ, കണ്ണൊക്കെ ഇപ്പോൾ തുറക്കുന്നുണ്ട്. അപ്പം ആദൂട്ടിക്ക് കുഴപ്പമില്ല, ആദൂട്ടി ഉഷാറായി. അങ്ങനെ നമ്മൾ ആ മരുന്നായിട്ട് മുമ്പോട്ട് പോയി. അപ്പം ഇന്നലെ ഞാൻ വിളിച്ചു. ഇന്നലെ ഞാൻ ഡോക്ടറെ വിളിച്ചപ്പോൾ ഡോക്ടർ എന്നോട് പറഞ്ഞു, ആദൂട്ടി നമ്പർ തന്ന സാർ അവിടുന്ന് ഡ്യൂട്ടി കഴിഞ്ഞ് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ വേറെ സാർ അവിടെ അങ്ങോട്ട് വിളിച്ചപ്പോൾ എന്നോട് പറഞ്ഞു, ഞങ്ങൾ അതിനെക്കുറിച്ച് സംസാരിച്ചിരുന്നു. സാറ് മെയിനായിട്ട് പറഞ്ഞത് ആ മരുന്ന് തന്നെയാണ് പ്രശ്നം എന്നാണ് പറഞ്ഞത്. ആ മരുന്ന് പ്രശ്നമാണ് കേട്ടോ, അത് പരമാവധി നമ്മളെ കൊണ്ട് പറ്റുന്ന പോലെ നിർത്തി കൊണ്ടുവരാൻ പറഞ്ഞു. പക്ഷെ അത് ഒറ്റയടിക്ക് നിർത്താനും പറ്റിയില്ല. ഒറ്റയടിക്ക് നിർത്തിയിട്ടുണ്ടെങ്കിൽ അതിൻ്റെ എന്തെങ്കിലും പ്രശ്നങ്ങളും ഉണ്ടാവും കേട്ടോ. അതുകൊണ്ട് ഒറ്റയടിക്ക് നിർത്താനും പറ്റിയില്ല. അങ്ങനെ നമ്മൾ ഒറ്റയടിക്ക് നിർത്താൻ പറ്റാത്തതുകൊണ്ട് നിർത്തിയില്ല. ഇന്ന് രാവിലെ ഇപ്പം ഞാൻ നമുക്ക് ഫൈനൽ റിപ്പോർട്ട് എല്ലാവരും ചോദിക്കുന്നുണ്ട്. അപ്പം നമുക്ക് എല്ലാവരോടും പറയണമല്ലോ ഫൈനൽ റിപ്പോർട്ട് എന്താണെന്ന് പറയണല്ലോ എന്ന് ഓർത്തിട്ട്. ഇത് ഒച്ചപ്പാട് കാണിക്കുന്നത് എന്താണെന്നറിയാമോ? മാളു ഇവിടെ കൊണ്ടുവന്ന് എന്തോ ഒരു ക്ലാസ്സിനകത്ത് എന്തോ ഇച്ചിരി വെച്ചിട്ടുണ്ട്, അതിനാണ് ഒച്ചപ്പാട് കാണിക്കുന്നത്. തണുത്തത് എന്തേലും ആണെന്നറിയാം. ചേട്ടനാണെങ്കിൽ ഭയങ്കര മൂക്കടപ്പുവാ. അപ്പം അങ്ങനെ ഇന്ന് ഞാൻ ഒന്നും കൂടി വിളിച്ചു ഹോസ്പിറ്റലിലേക്ക്. കുറച്ച് മുമ്പ് ഒന്നും കൂടി വിളിച്ചു. ഒന്നും കൂടി വിളിച്ചപ്പോൾ ഞാൻ സാറിനോട് ചോദിച്ചു, സാറേ എന്താണെന്ന് ചോദിച്ചപ്പോൾ സാർ എന്നോട് പറഞ്ഞു, മെയിനായിട്ട് നമ്മൾ സംസാരിച്ചത് ആ മരുന്ന് തന്നെയാണ്. ആ മരുന്ന് നിർത്തുക, ആ മരുന്ന് മെല്ലെ മെല്ലെ നമുക്ക് നിർത്താം. പക്ഷെ ഒറ്റയടിക്ക് നിർത്താൻ പറ്റിയാൽ അതുകൊണ്ട് ആ അളവ് കുറച്ച് രാത്രിയിൽ മാത്രം അങ്ങ് പോവുക. പിന്നെ ബാക്കിയുള്ള എല്ലാ മരുന്നുകളും നിർത്തണം. പക്ഷെ നമുക്ക് എമർജൻസി ആയിട്ട് ഫിറ്റ്സിൻ്റെയൊക്കെ മരുന്ന് നമുക്ക് എമർജൻസി ആയിട്ട് നിർത്താൻ പറ്റിയല്ല. എമർജൻസി ആയിട്ട് നിർത്തി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഫിറ്റ്സൊക്കെ വരാനുള്ള സാധ്യത ഇല്ലാതിരുന്നാലും ഇനിയിപ്പോൾ അത് കൊടുക്കുന്നതുകൊണ്ടാണോ നമ്മൾ ഇല്ലാതിരിക്കുന്നതെന്ന് പറയാൻ പറ്റില്ല. അപ്പോൾ ഒറ്റയടിക്ക് അത് നിർത്താൻ പറ്റിയല്ല. നമുക്ക് മെല്ലെ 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 ഡോസ് കുറച്ച് കൊണ്ടുവരാം. ടെൻഷൻ ആവണ്ട, ആദൂട്ടിക്ക് വേറെ പ്രശ്നങ്ങളൊന്നുമില്ല, ആദൂട്ടി ഓക്കെ ആകും.
ആ മരുന്ന് കുറച്ചപ്പോൾ തന്നെ ആദൂട്ടിയുടെ മാറ്റങ്ങൾ എനിക്ക് മനസ്സിലാകാൻ തുടങ്ങിയിട്ടുണ്ട്. നമുക്ക് അറിയാതെ അറിയില്ല കേട്ടോ. ഡോക്ടർമാർ തരുന്ന മരുന്ന് നമ്മൾ കൊടുക്കുന്നു, പക്ഷെ അതങ്ങനെ ഉറങ്ങിക്കിടക്കാനാണോ മയങ്ങിക്കിടക്കാനാണോ ഒന്നും എനിക്കറിയില്ല. നമ്മൾ ഫിസിയോതെറാപ്പിക്ക് ചെല്ലുമ്പോൾ തന്നെ ആദൂട്ടി ഇങ്ങനെ ഇരുന്ന് ഉറങ്ങും കേട്ടോ. അപ്പോൾ പറയും, ആഹാ തെറാപ്പി സെൻ്ററിൽ വന്നുറഞ്ഞാൽ തന്നെ ആദൂട്ടിക്ക് ഉറക്കം തുടങ്ങിയല്ലോ എന്നൊക്കെ പറയുമായിരുന്നേ. അപ്പോൾ ഇപ്പം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ തെറാപ്പി സെൻ്ററിൽ ചെന്നിട്ടുണ്ടെങ്കിലും ആദൂട്ടി ഉറക്കമൊന്നുമില്ല. ആദൂട്ടി നന്നായിട്ട് കണ്ണ് തുറന്നിരുന്ന് അവർ ചിരിക്കും. അവരോട് അവർ ചെയ്യുന്നതിനൊക്കെ ആദൂട്ടിക്ക് ഇപ്പം നന്നായിട്ട് അറിയുന്നൊക്കെ ഉണ്ട് കേട്ടോ. അപ്പം അതുകൊണ്ട് ഞങ്ങൾ മരുന്നുകളെല്ലാം നിർത്തുവാണ്. മെല്ലെ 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 എല്ലാ മരുന്നുകളും സ്റ്റോപ്പ് ചെയ്യുകയെന്ന് പറഞ്ഞിട്ടുണ്ട്. ആദൂട്ടിക്കുള്ളത് കുഴപ്പമില്ലാത്തതുകൊണ്ട് തന്നെയാണ് സ്റ്റോപ്പ് ചെയ്യുന്നത് കേട്ടോ. ഉള്ളിൽ നിന്ന് പാട്ട് കേട്ടെ, അന്നേരം നോക്കിയതാ. അന്നേരം മരുന്നുകളെല്ലാം നിർത്തുകയെന്ന് പറഞ്ഞിട്ടുണ്ട്. അതന്നെ വലിയൊരു കാര്യമാണ് കേട്ടോ. പകുതി മരുന്ന് നിർത്തിയിട്ടുണ്ടെങ്കിൽ തന്നെ ഒത്തിരി സമാധാനമാവും. അപ്പോൾ ഒരാൾ ഇന്നലെ പറയുന്നത് കേട്ടു, മരുന്ന് നിർത്തിയിട്ട് മാത്രം കാര്യമില്ല, നിങ്ങൾ എന്ത് ചെയ്യണം, കൊച്ചിനെ എണീപ്പിച്ച് നടത്തണം എന്ന് പറഞ്ഞു. ആദൂട്ടിനെ ഞാൻ നടത്തുന്നുണ്ട്, പക്ഷെ നമുക്കൊരു പരിധി കൂടുതൽ ആദൂട്ടിനെ പിടിച്ച് നടത്താൻ പറ്റിയല്ല. കഴുത്തുറയ്ക്കാതെ നമ്മൾ നടത്തുമ്പോൾ അത് നട്ടെല്ലിനെയൊക്കെ ബാധിക്കും. അതുകൊണ്ട് ഒരു പരിധി കൂടുതൽ നമുക്ക് ആദൂട്ടിനെ നടത്താൻ പറ്റിയല്ല കേട്ടോ. മരുന്ന് നിർത്തിയെന്ന് പറഞ്ഞാൽ തന്നെ അത് ആദൂട്ടിക്ക് നല്ല വലിയൊരു മാറ്റം വന്നിട്ടുണ്ട്. അത് തന്നെയാണ് മരുന്ന് നിർത്തിയത്. മരുന്ന് നിർത്തിയത് കൊണ്ട് അതാണ് കേട്ടോ അവർ അർത്ഥമാക്കിയത്. അപ്പോൾ ഒത്തിരി സന്തോഷമാണ് ഈ മരുന്നൊക്കെ നിർത്തി. ഇങ്ങനെ തന്നെ ആദൂട്ടി മരുന്നൊന്നുമില്ലാതെ ഇനി എല്ലാ മരുന്നുകളും നിർത്തി ആദൂട്ടി മുമ്പോട്ട് പോകട്ടെ എന്ന് എല്ലാവരും പ്രാർത്ഥിക്കണം. 7 വർഷമായിട്ട് കൊടുക്കുന്ന മരുന്നിനാണ് നമുക്കൊരു മാറ്റം വന്നേക്കുന്നത്. മറ്റേ മരുന്ന് കൊണ്ട് മാത്രമാണ്, ക്ലോണോട്രിൽ എന്ന് പറഞ്ഞ മരുന്ന് കൊണ്ട് മാത്രമാണ് കഴുത്തുറയ്ക്കാത്തതെന്ന് വന്നേന്നും പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ വിശേഷം കേട്ടോ. ഹോസ്പിറ്റലിൽ വിശേഷം ചോദിക്കുന്നുണ്ട്, ഫൈനൽ റിപ്പോർട്ട് ചോദിക്കുന്നുണ്ട്, ഒത്തിരി പേര് വിളിച്ച് ചോദിക്കുന്നുണ്ട് എന്തൊക്കെയാണ് ഫൈനൽ റിപ്പോർട്ടെന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞ പോലെ തന്നെ എനിക്ക് എല്ലാവരോടും വാട്സപ്പിൽ എനിക്ക് മെസ്സേജ് അയക്കാൻ സമയം കിട്ടുന്നില്ല. കാരണം ആദുട്ടിയുടെ കാര്യം നോക്കാൻ തന്നെ എനിക്കൊരു ദിവസം തന്നെ തികയുന്നില്ല കേട്ടോ. ഒരു ദിവസവും കൂടി കിട്ടിയിട്ടുണ്ടെങ്കിൽ നന്നായിരുന്നു എന്ന് ചിന്തിക്കുവാണ്. അതുകൊണ്ടാണ്. പിന്നെ ആളിങ്ങനെ ഇരിക്കുന്നതുകൊണ്ടൊന്നും തോന്നണ്ട. നല്ല തണുപ്പായി നമുക്കിങ്ങോട്ട് നല്ല തണുപ്പായപ്പോൾ കണ്ടോ ഇടയ്ക്കിടയ്ക്കൊരു കിച്ചി കിച്ചും ചുമയും പിന്നെ ഭയങ്കര മൂക്കടപ്പുണ്ട് കേട്ടോ. നന്നായിട്ട് അത്യാവശ്യം നന്നായിട്ട് മൂക്കടപ്പുണ്ട്. അതിൻ്റെ ക്ഷീണമാണ്. അതുകൊണ്ടിക്ക് ഉറക്കമൊന്നും വരുന്നില്ല. ഉറക്കം വരുന്നുണ്ടോ? ഉറക്കം വരുന്നുണ്ടോ എൻ്റെ മോനെ? ഉറക്കമൊന്നും വരുന്നില്ല കേട്ടോ. അപ്പോൾ അതിൻ്റെ ചെറിയ ക്ഷീണമാണ്. നമ്മുടെ MRIയുടെ ഫൈനൽ റിപ്പോർട്ട് ഇതാണ്.
അയ്യോ, ഇവിടെയൊക്കെ തല്ലി പൊട്ടിക്കണം. ഫൈനൽ റിപ്പോർട്ട് ഇതാണ് കേട്ടോ. ഇത്രയൊക്കെ ഉള്ളൂ നമ്മുടെ വീഡിയോ. എംആർഐയുടെ ഫൈനൽ റിപ്പോർട്ട് പറയാൻ വേണ്ടി വന്നതാണ്. അപ്പം ആദൂട്ടിക്ക് വേണ്ടി ഒരുപാട് ഒരുപാട് പേര് എവിടെയൊക്കെയോ ഇരുന്ന് വഴിപാടൊക്കെ കഴിപ്പിച്ച് ഒത്തിരി പേര് പ്രാർത്ഥിക്കുന്നുണ്ട് കേട്ടോ. അവരുടെയൊക്കെ പ്രാർത്ഥനയുടെ ഫലമായിട്ടായിരിക്കും നമ്മുടെ ആദൂട്ടിക്ക് മരുന്ന് വേണ്ട എന്നൊക്കെ ഇപ്പം പറഞ്ഞേക്കുന്നത്. അപ്പം എല്ലാവരോടും ഞങ്ങളുടെ സ്നേഹം മാത്രം, സ്നേഹം അല്ലേ, എല്ലാവരോടും സ്നേഹം മാത്രം. നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പം നമുക്ക് വീഡിയോ വൈൻഡപ്പ് ചെയ്യാം അല്ലേ. വേറെ വിശേഷങ്ങളും കാര്യങ്ങളൊന്നുമില്ല. എനിക്ക് ആദൂട്ടീനെ അവിടെ കിടത്തിയിട്ട് വേണമെങ്കിൽ ഇത് പറയായിരുന്നു. പക്ഷേ കിടക്കാൻ നേരത്ത് ആദൂട്ടിക്കൊരു പ്രശ്നമുണ്ട്. ആദൂട്ടി ഇല്ലാതെ എന്തെങ്കിലും വീഡിയോ എടുക്കാമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നടക്കത്തില്ല. അന്നേരത്തേക്കും കിടന്ന് കച്ചറയാക്കാൻ തുടങ്ങും കേട്ടോ. അതുകൊണ്ട് പിന്നെ അതുമല്ല, ആദൂട്ടി എൻ്റെ കയ്യിലില്ലാതെ എനിക്കൊരു വീഡിയോയ്ക്ക് വരാൻ അതെനിക്ക് പറ്റുന്നുമില്ല. നമ്മുടെ വീഡിയോ അങ്ങ് നിർത്തിയാലോ നമുക്ക്. നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവരും ലൈക്ക് അടിക്കുക, ഷെയർ ചെയ്യുക, ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അടുത്തുള്ള ബെല്ലൈക്കൺ അടിച്ച് പൊട്ടിക്കാൻ മറക്കരുത്. നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് ആദൂട്ടി വരുന്നതായിരിക്കും. ടാറ്റ, ബൈ ബൈ. ഉമ്മ.